നമസ്കാരം. പട്ടിണി പാവങ്ങളായ നമ്മുടെ 10 കോടി എടുത്ത് തുർക്കിക്ക് കൊടുത്തതിന്റെ പ്രതിഫലം അവർ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മളോട് ചെയ്തു തീർക്കുന്നത് എങ്ങനെയെന്ന് ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി ഇന്നലെ വാർത്ത പങ്കുവച്ചിരുന്നു. തുർക്കിയുടെ മിസൈലാണ് ഇന്ത്യയിലെത്തിയതും ഇന്ത്യൻ ഫോറൻസിക് വിദഗ്ധർ തുർക്കി കൊടുത്തതാണ് എന്ന് സ്ഥിരീകരിച്ചതും. തുർക്കി പാകിസ്ഥാനൊപ്പമാണ് പരസ്യമായി, ഒരുപക്ഷെ പരസ്യമായി പാകിസ്ഥാനൊപ്പം നിൽക്കുന്ന ഇന്ത്യ വിരുദ്ധ നിലപാടെടുത്ത ഏക രാജ്യം തുർക്കിയാവും. മറ്റൊരു രാജ്യവും ഇതുവരെ പാകിസ്ഥാനൊപ്പമാണെന്ന് പറഞ്ഞിട്ടില്ല. പാകിസ്ഥാന് തുർക്കി വാങ്ങിക്കൊടുത്ത മിസൈൽ, അതിൽ ഇവിടുത്തെ CPM-കാരുടെ കൈകളിലെ ചോരപ്പാടുമുണ്ട്. അതേ അതിർത്തിയിൽ ഇന്ത്യൻ പട്ടാളക്കാർക്ക് മുറിവേറ്റാൽ, അവരുടെ ചോര പൊടിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്തം ഈ നാട് ഭരിക്കുന്ന CPM എന്ന പാർട്ടിക്കും അവർ നയിക്കുന്ന പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള സർക്കാരിനും ആ സർക്കാരിന് നികുതി കൊടുക്കുന്നവർ എന്ന നിലയിൽ നമുക്ക് ഓരോരുത്തർക്കുമുണ്ട് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അവിടെയും അവസാനിക്കുന്നില്ല. CPIM എന്ന രാഷ്ട്രീയ പാർട്ടിയുടെയും അവരെ പിന്താങ്ങുന്നവരുടെയും തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെയും എന്തിനേറെ രാജ്യത്തെ പ്രതിപക്ഷമായ കോൺഗ്രസിന്റെയും ഒക്കെ ഉത്തരവാദിത്തം. ഹമാസ് എന്ന ഭീകര സംഘടനയെ പിന്തുണയ്ക്കുന്നവർ ആരൊക്കെയാണെങ്കിലും അവരൊക്കെ ഇന്ത്യക്ക് മേൽ ചോര പൊടിക്കുന്ന ഭീകര പ്രസ്ഥാനങ്ങളോട്, പാകിസ്ഥാൻ എന്ന ഭീകര രാഷ്ട്രത്തോട് സന്ധി ചെയ്യുന്നവരാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഹമാസ് ഫലസ്തീൻ പോരാട്ടത്തിന്റെ പ്രതീകമാണ്, പോരാളികളാണ് എന്ന് പറഞ്ഞ് അവർക്ക് വേണ്ടി ജാഥ നടത്തുന്നവർ, അവർക്ക് വേണ്ടി കൊടിപിടിക്കുന്നവർ, ഹമാസ് ഭീകര നേതാക്കളെ ഇവിടെ ഓൺലൈനിലൂടെ പ്രസംഗിക്കാൻ വിളിക്കുന്നവർ, ഹമാസിനു വേണ്ടി israel എന്ന രാജ്യത്തിനെതിരെ പ്രമേയം പാസാക്കുന്നവർ, israel ഇനെതിരെ ഹമാസിനു വേണ്ടി ഫലസ്തീന്റെ പേര് പറഞ്ഞുകൊണ്ട് നാടുനീളെ കൺവെൻഷനുകൾ സംഘടിപ്പിക്കുന്നവർ, അവരൊക്കെ ഇന്ന് കശ്മീരിൽ ഇന്ത്യ അനുഭവിക്കുന്ന പ്രതിസന്ധിക്ക് പാക് ഭീകരതയുടെ ഉദാഹരണങ്ങളാണ്. ഇന്ത്യൻ ഇന്റലിജൻസ് വൃത്തങ്ങൾ മാധ്യമങ്ങളോട് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത് കശ്മീരിലെ ഭീകര സംഘടനകളോട് ചേർന്ന് ഇന്ത്യ അസ്ഥിരപ്പെടുത്തുന്നതിന് ഹമാസിന്റെ പ്രതിനിധികൾ ഉണ്ട് എന്നാണ്. അവർക്ക് അവിടെ പ്രത്യേകിച്ച് പണിയൊന്നും ചെയ്യാൻ കഴിയുന്ന സാഹചര്യമില്ല. israel ഏതെങ്കിലും ഒരു ഹമാസിനെ കണ്ടാൽ അപ്പോൾ പൂശിക്കളയും. അതുകൊണ്ട് ഗാസയിലുള്ള ഹമാസന്മാരെല്ലാം തുരങ്കത്തിൽ കയറി ഒളിച്ചിരിക്കുകയാണ്. പിന്നെ ഇസ്ലാമിക ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ലോകത്തെ ചില രാജ്യങ്ങളുടെ പിന്തുണയോടെ അവർ ഖത്തറിലും തുർക്കിയിലും ഒക്കെ സുഖമായി ജീവിക്കുന്നു. അവിടെ നിന്ന് അവർക്ക് യഥേഷ്ടം എങ്ങോട്ട് വേണമെങ്കിലും സഞ്ചരിക്കാം. ഖത്തറിൽ നിന്നും തുർക്കിയിൽ നിന്നുമൊക്കെ ഹമാസിന്റെ നേതാക്കൾ പലതവണ പാകിസ്ഥാനിൽ എത്തിയിട്ടുണ്ടെന്നും ഹമാസ് ഭീകര സംഘത്തെ തന്നെ പാകിസ്ഥാനിലെ ഭീകര സംഘടനകളോടൊപ്പം ചേർന്ന് ഇന്ത്യക്കെതിരെ പോരാടാൻ അയച്ചു എന്നുമാണ് ഇന്റലിജൻസ് വൃത്തങ്ങൾ നൽകുന്ന റിപ്പോർട്ടുകൾ. എന്ന് മാത്രമല്ല, ഇപ്പോൾ ഈ യുദ്ധാന്തരീക്ഷത്തിലേക്ക് നമ്മളെ നയിച്ചത് പഹൽഗാമിലെ കൂട്ടക്കൊലയാണ്. ഈ പഹൽഗാമിലെ കൂട്ടക്കൊലയ്ക്ക് പിന്നിൽ ഹമാസ് ഇല്ല എന്ന് പറയാൻ കഴിയുന്ന സാഹചര്യം ഇല്ല എന്ന് ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നു. കാരണം ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ ജെയ്ഷെ മുഹമ്മദും ലഷ്കർ ഇ തോയ്ബയും സംയുക്തമായി ഒരു ഇന്ത്യ വിരുദ്ധ റാലി നടത്തിയിരുന്നു. ഫലസ്തീന്റെയും കശ്മീരിന്റെയും ലക്ഷ്യം ഒന്നാണ്. ഈ രണ്ട് ലക്ഷ്യങ്ങളും സാധിക്കാൻ ലോകത്തുള്ള മുസ്ലിമുകളൊക്കെ ഇന്ത്യക്കെതിരെയും ഇസ്രായേലിനെതിരെയും യുദ്ധം ചെയ്യണം എന്ന് പ്രഖ്യാപിച്ചായിരുന്നു റാലി നടത്തിയത്. ഈ റാലിയിൽ പങ്കെടുത്തത് ഹമാസിന്റെ ഉന്നത നേതാക്കളാണ്. ഹമാസിന്റെ അറിയപ്പെടുന്ന പല നേതാക്കളും പാക് അധിനിവേശ കശ്മീരിൽ നടന്ന റാലിയിൽ പങ്കെടുത്തതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അവർ സംയുക്തമായി വിളിച്ചത് ഇന്ത്യക്കെതിരെയുള്ള മുദ്രാവാക്യമാണ്. Pan Islamic unity against Israel and India എന്നാണ് ഇവരുടെ മുദ്രാവാക്യം. അതായത് ലോകമെമ്പാടുമുള്ള ഇസ്ലാമിക രാജ്യങ്ങളുടെയും ഇസ്ലാമിക സംഘടനകളുടെയും ഐക്യം. ഈ ഐക്യത്തിന്റെ മൂല കാരണം ഇസ്രയേലിനെയും ഇന്ത്യയെയും ഒറ്റപ്പെടുത്തുക എന്നതാണ്. ഇതേതെങ്കിലും സംഘിയുടെയോ ക്രിസംഘിയുടെയോ ഭാവനയിലുണ്ടായതല്ല. നേരെ മറിച്ച് ഔദ്യോഗികമായി ഈ സംഘടനകൾ ഹമാസും കശ്മീരി ഭീകര സംഘടനകളും പ്രഖ്യാപിച്ചതാണ്. ഇസ്രയേലിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ധാരാളം ഭീകര സംഘടനകൾ ഫലസ്തീൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് ചെല്ലും ചോറും കൊടുത്ത് വളർത്തുന്നത് ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളാണ്. ഖത്തറിന്റെയും തുർക്കിയുടെയും ഒക്കെ സ്വാതന്ത്ര്യത്തിലാണ് അവർ സുരക്ഷിത ജീവിതം കെട്ടിപ്പടുക്കുന്നത്. അവരിൽ ഏറ്റവും വലിയ സംഘടന ഹമാസ് ആണ് എന്ന് മാത്രം. അതേ പശ്ചാത്തലം തന്നെയാണ് പാക് അധിനിവേശ കശ്മീരിലും. അവിടെയും ധാരാളം ഭീകര സംഘടനകളുണ്ട്. ഇന്ത്യ പറയുന്നത് ഏതാണ്ട് 42 ഭീകര സംഘടനകൾ ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാനുണ്ടെന്നും പാകിസ്ഥാന്റെ സഹായത്തോടെയാണ് അവർ പ്രവർത്തിക്കുന്നത് എന്നുമാണ്. ഹമാസ് അടക്കമുള്ള ഭീകര സംഘടനകൾ എങ്ങനെയാണോ ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്നത്, അതിനേക്കാൾ ശക്തമായാണ് പാകിസ്ഥാന്റെ പിന്തുണയോടെ ജെയ്ഷെ മുഹമ്മദും ലഷ്കർ ഇ തോയ്ബയും ഹിസ്ബുൾ മുജാഹിദും ഒക്കെ പ്രവർത്തിക്കുന്നത്. ഈ മൂന്ന് ഭീകര സംഘടനകളുടെയും ലക്ഷ്യം ഇന്ത്യയിൽ നിന്നും കശ്മീരിനെ സ്വതന്ത്രമാക്കുക എന്നതാണ്. അതായത് ഇന്ത്യക്ക് അർഹതപ്പെട്ട പാക് അധിനിവേശ കശ്മീർ ഇങ്ങോട്ട് കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ നമ്മുടെ കൈവശമുള്ള കശ്മീരിനെ കൂടി സ്വതന്ത്രമാക്കാൻ വേണ്ടി നമ്മുടെ സൈന്യത്തിനെതിരെ, നമ്മുടെ പോലീസിനെതിരെ, നമ്മുടെ സർക്കാരിനെതിരെ, നമ്മുടെ ജനാധിപത്യത്തിനെതിരെ അവർ യുദ്ധം നടത്തുന്നു. ഈ യുദ്ധം നടത്തുന്ന ഭീകര സംഘടനകളുടെ സന്ധി ചെയ്തുകൊണ്ട് അവർക്കൊപ്പം കൈകോർത്തുകൊണ്ടാണ് ഹമാസ് പാക് അധിനിവേശ കശ്മീരിൽ റാലി നടത്തിയത്. അവരോടൊപ്പം ചേർന്നുകൊണ്ടാണ് ഈ കൂട്ടക്കൊലയ്ക്ക് അവർ നേതൃത്വം കൊടുത്തതും ഇപ്പോൾ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ ഹമാസിന്റെ നേതാക്കന്മാർ പാകിസ്ഥാനിലെത്തിയിരിക്കുന്നതും. ISI എന്ന പാകിസ്ഥാന്റെ ചാരസംഘടനയുമായി ചേർന്നുകൊണ്ട് ഹമാസ് പ്രവർത്തിക്കുന്നുവെന്നും ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തുക എന്നതാണ് അവരുടെ ലക്ഷ്യമെന്നും ഹമാസിന്റെ ഒരു വിഭാഗം ഇപ്പോൾ ബംഗ്ലാദേശിലേക്ക് കടന്നിരിക്കുന്നു എന്നും ഇന്റലിജൻസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ബംഗ്ലാദേശ് ഇന്ത്യയുടെ ഉറ്റ ചങ്ങാതിമാരായിരുന്നു അടുത്ത കാലം വരെ. അവിടുത്തെ പ്രധാനമന്ത്രി അട്ടിമറിച്ച് തീവ്ര ഇസ്ലാമിക സ്വഭാവമുള്ള ജമാഅത്ത് ഇസ്ലാമി അടക്കമുള്ളവരുടെ ഭരണമാണ് ഇപ്പോൾ നടക്കുന്നത്. അവർ കടുത്ത ഇന്ത്യ വിരുദ്ധരാണ്. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ യുദ്ധം ആരംഭിച്ചാൽ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ പിടിച്ചെടുത്ത് ബംഗ്ലാദേശിനൊപ്പം ചേർക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ വൃത്തികെട്ടവന്മാരാണ്.
അവരുടെ രാജ്യം സൃഷ്ടിച്ചു കൊടുത്തത് ഇന്ത്യയാണ്, അവർക്ക് വേണ്ടി ചോരയൊഴുക്കിയത് ഇന്ത്യൻ പട്ടാളക്കാരാണ് എന്ന് പോലും മറന്നുകൊണ്ടുള്ള തീവ്രവാദ ഇഷ്ടമാണ് അവരുടേത്. ജമാഅത്ത് ഇസ്ലാമിയെ പോലുള്ള ഭീകര സംഘടനകൾ തരം കിട്ടുമ്പോൾ സ്വഭാവം മാറുന്നതിന് തെളിവാണ് ബംഗ്ലാദേശിൽ ഇപ്പോൾ സംഭവിക്കുന്നത്. ഈ മൂന്ന് ഭീകര സംഘടനകളും കശ്മീരിനെ സ്വതന്ത്രമാക്കാൻ ഇന്ത്യ അസ്ഥിരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സംഘടനകളാണ്. അവരെ സ്വാതന്ത്ര്യവാദികളായി, സമര പോരാളികളായി ചിത്രീകരിക്കുന്നത് പാകിസ്ഥാനാണ്. അതേ നിലപാട് തന്നെയാണ് ഹമാസിനുള്ളത്. അതുകൊണ്ടാണ് ഹമാസ് ഇന്ത്യക്കെതിരെയും ഇസ്രായേലിനെതിരെയും സംയുക്തമായ സഖ്യം ഉണ്ടാക്കിയിരിക്കുന്നത്. കശ്മീരിൽ നിലനിൽക്കുന്ന ഭീകര സംഘടനകളിൽ ഏറ്റവും പഴയത് ഹിസ്ബുൾ മുജാഹിദിനാണ്. 1989 മുഹമ്മദ് ആഷൻ ഭർ തുടങ്ങിവെച്ച ഈ പ്രസ്ഥാനം ഒരുപാടൊന്നും വളർന്നില്ല. അനേകം നിരപരാധികൾ ജീവനെടുത്ത് അപ്രസക്തമായെങ്കിലും തുടരുന്നു. 96-ലാണ് ലഷ്കർ ഇ തോയ്ബ പിറക്കുന്നത്. ഹാഫിസ് സയ്യദ് എന്ന കൊടും ഭീകരനാണ് ലഷ്കർ ഇ തോയ്ബയുടെ സ്ഥാപകൻ. പിന്നീടുണ്ടായതാണ് ജെയ്ഷെ ഇ മുഹമ്മദ്. മസൂദ് അസർ 99-ൽ തുടങ്ങി വെച്ചതാണ് ജെയ്ഷെ ഇ മുഹമ്മദ്. ഈ മൂന്ന് സംഘടനകളും തന്നെയാണ് ഇപ്പോഴും കശ്മീരിലെ ഭീകരവാദത്തിന് നേതൃത്വം കൊടുക്കുന്നത്. എന്നാൽ പഹൽഗാമിലെ ആക്രമണത്തിന് നേതൃത്വം കൊടുത്തത് the resistant front എന്ന ഇസ്ലാമിക നാമം ഇല്ലാത്ത ആദ്യത്തെ ഭീകര സംഘടനയാണ്. ഇപ്പോൾ മാത്രമാണ് റെസിസ്റ്റന്റ് ഫ്രണ്ടിനെ കുറിച്ച് നമ്മളൊക്കെ കേൾക്കുന്നത്. ലഷ്കർ ഇ തോയ്ബയുടെ ഒരു പുതിയ രൂപം മാത്രമാണ് റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്നും ലഷ്കർ ഇ തോയ്ബയും റെസിസ്റ്റന്റ് ഫ്രണ്ടും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല എന്നുമാണ് ഇന്ത്യൻ ഇന്റലിജൻസ് വൃത്തങ്ങൾ നൽകുന്നത്. 2019 ഇന്ത്യൻ ഭരണഘടന പരിഷ്കരിച്ച ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനു ശേഷം രൂപപ്പെട്ട ഭീകര സംഘടന എന്ന നിലയിലാണ് റെസിസ്റ്റന്റ് ഫ്രണ്ട് അറിയപ്പെടുന്നത്. ഈ ഭീകര സംഘടനകളോടെല്ലാം സന്ധി ചെയ്തുകൊണ്ട്, അവരോട് കൈകോർത്തുകൊണ്ടാണ് ഇപ്പോൾ ഹമാസ് കശ്മീരിൽ ഇന്ത്യക്കെതിരെ യുദ്ധം നയിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. ഈ ഹമാസിനെ ചുമന്നുകൊണ്ട് നടക്കുന്നവരോടാണ് ചോദിക്കാനുള്ളത്, കമ്മികളെ, തീവ്ര ഇസ്ലാമിസ്റ്റുകളെ, നിങ്ങളുടെ കൂറ് ആരോടാണ്? ഇന്ത്യ എന്ന നമ്മുടെ മാതൃരാജ്യത്തോടോ അതോ നമ്മളെ ഇല്ലാതാക്കാൻ നടക്കുന്ന പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യത്തോടോ? നിങ്ങൾ ആ പാക് ഭീകരതയെ എതിർക്കുന്നെങ്കിൽ നിങ്ങൾ ഹമാസിനെ തള്ളിപ്പറയണം, നിങ്ങൾ തുർക്കിയെ തള്ളിപ്പറയണം, നിങ്ങൾ കൊടുത്ത ആ 10 കോടി രൂപ തിരിച്ചു തരണം എന്നാവശ്യപ്പെടണം. ഭൂകമ്പം അനുഭവിച്ച മനുഷ്യർക്ക് വേണ്ടി കൊടുത്തതാണ്, അല്ലാതെ ഭീകരവാദത്തിന് വേണ്ടി കൊടുത്തതല്ല. നിങ്ങൾ ഭീകരവാദികളെ പ്രോത്സാഹിപ്പിക്കുന്നെങ്കിൽ ഞങ്ങൾ നൽകിയ പണം തിരിച്ചു തരൂ അന്തസ്സോടെ എന്ന് പറയാൻ തന്റെ ഇടമുണ്ടോ കമ്മ്യൂണിസ്റ്റുകാർക്ക്? ഹമാസ് ഒരു ഭീകര സംഘടനയാണ്. കശ്മീരിനെ തകർക്കാൻ, ഇന്ത്യ തകർക്കാൻ നിങ്ങൾ പാകിസ്ഥാൻ ഭീകര സംഘടനകളോട് കൂട്ടുകൂടുമ്പോൾ നിങ്ങൾ മനുഷ്യത്വമില്ലാത്ത പച്ച മനുഷ്യന്റെ രക്തം കുടിച്ച് ജീവിക്കുന്ന ഭീകരവാദികളാണ്. നിങ്ങൾ ഫലസ്തീനിൽ നടത്തുന്നത് ചെറുത്തുനിൽപ്പല്ല, ഭീകരവാദമാണ് എന്ന് പറയാനുള്ള തന്റെ ഇടമുണ്ടോ നിങ്ങൾക്ക്? ഇവിടുത്തെ CPM-കാരോട് മാത്രമല്ല ഈ ചോദ്യം. CPM-നെ കടത്തിവെട്ടുന്ന വാശിയോടെ ഹമാസിന് വേണ്ടി തെരുവിലിറങ്ങിയ കോൺഗ്രസിനോടും മുസ്ലിം ലീഗിനോടും ചോദിക്കേണ്ടതുണ്ട്. SDPIയും ജമാഅത്ത് ഇസ്ലാമിയും വിട്ടുകളയാം, അടിസ്ഥാനപരമായി അവരുടെ ലക്ഷ്യം നമുക്കറിയാവുന്നതാണ്. എന്നാൽ മതേതര പാർട്ടിയായ മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗിനെ ചേർത്ത് പിടിക്കുന്ന കോൺഗ്രസ്, കോൺഗ്രസിനെയും മുസ്ലിം ലീഗിനെയും കാൾ വലിയ ഹമാസ് ഭക്തരെന്ന് തെളിയിക്കുന്ന CPIM, അവരൊക്കെ ഉത്തരം പറയണം. അവർ മാത്രം പോരാ, ക്രൈസ്തവ സഭയുടെ പിന്തുണയുള്ള രാഷ്ട്രീയ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗവും മറുപടി പറയണം. കാരണം ഹമാസിനെ പിന്തുണയ്ക്കുന്ന CPM-നൊപ്പമാണ് ജോസ് കെ മാണിയും. ഹമാസിനെ അനുകൂലിക്കുന്ന നിലപാട് തന്നെയാണ് ജോസ് കെ മാണിയുടെ പാർട്ടിയും എടുക്കുന്നത്. ഇവരൊക്കെ ഉത്തരം പറയേണ്ട സമയമാണ്. നിങ്ങളുടെ കൂറ് ആരോടാണ്? ഇന്ത്യയോടോ അതോ പാക് ഭീകരതയോടോ?